നമസ്കാരം. രാജ്യത്ത് തുടർച്ചയായി പെയ്യുന്ന മഴയ്ക്ക് ഇന്നു മുതൽ ശമനമായി. 400-ലധികം നർത്തകിമാർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര നാളെ സൊഹാറിൽ അരങ്ങേറും. തൃശൂർ സ്വദേശി നിസ്വയിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് തുടർച്ചയായി പെയ്യുന്ന മഴയ്ക്ക് ഇന്നു മുതൽ ശമനമായി. അതേസമയം വടക്കൻ ഗവർണറേറ്റിലെയും ദോഫാറിലെയും ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ചെറിയ തോതിൽ മഴ തുടരുന്നുണ്ട്. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യാതെ മഴ കടന്നുപോയതിന്റെ ആശ്വാസത്തിലാണ് ഒമാനിലെ സ്വദേശികളും വിദേശികളും. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നെല്ലാം വെള്ളം നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അതേസമയം വാദികൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ ദുർബലമായതിനാൽ ഗവർണറേറ്റുകളിലെ ഉപകമ്മിറ്റികൾ ഉൾപ്പെടെ നാഷണൽ സെന്റർ ഫോർ എമർജൻസി മാനേജ്മെന്റിലെ പ്രവർത്തനം അവസാനിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ദോഫാർ, അൽവുസ്ത, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇവിടുത്തെ വിവിധ പ്രദേശങ്ങളിൽ 10 മുതൽ 30 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് വാദികൾ മുറിച്ചു കടന്നതിന് ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഒരു കൂട്ടം ആളുകളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയാകുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഇന്നലെ രാജ്യത്തെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത മഴയാണ് ലഭിച്ചത്. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയായിരുന്നു മഴ പെയ്തത്. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴ മുന്നറിയിപ്പ് പശ്ചാത്തലത്തിൽ അൽവുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകളിൽ ഓൺലൈനിലൂടെയാണ് ക്ലാസുകൾ നടന്നത്. സൊഹാർ മലയാളി സംഘം ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സൊഹാറുമായി സഹകരിച്ചുകൊണ്ട് 400ഓളം കലാകാരികൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര നാളെ സൊഹാറിലെ സലാനിലുള്ള അൽത്തരി ഫുട്ബോൾ ഗ്രൗണ്ടിൽ അരങ്ങേറുമെന്ന് സൊഹാർ മലയാളി സംഘം ഭാരവാഹികൾ അറിയിച്ചു. പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ പഞ്ചവാദ്യത്തോടുകൂടി പരിപാടി ആരംഭിക്കും. ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള കൗമാരക്കാർ മുതൽ വിവിധ പ്രായക്കാരായ 400ഓളം നർത്തകിമാർ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര ഒമാനിലെ ഏറ്റവും വലിയ നൃത്തപരിപാടി എന്ന നിലയിൽ റെക്കോർഡ് സൃഷ്ടിക്കുമെന്ന് മലയാളി സംഘം വിമൺസ് കോർഡിനേറ്റർ ജ്യോതി മുരളി പറഞ്ഞു. കേരളീയ വനിതകളുടെ തനതായ സംഘനൃത്തമായ തിരുവാതിരക്കളി അതിന്റെ തനിമ ചോരാതെ മെഗാ രൂപമായി അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം. വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിലേക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. ജൂണിൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന Twenty20 ലോകകപ്പ് ക്രിക്കറ്റ് ടീമിനെ അക്കിബ് ഇലിയാസ് നയിക്കും. പരിചയസമ്പന്നർക്ക് പ്രാധാന്യം നൽകി കഴിഞ്ഞ ദിവസമാണ് 15 അംഗ ടീമിനെ ഒമാൻ അധികൃതർ പ്രഖ്യാപിച്ചത്. സീഷാൻ മക്സൂദ്, അയാൻ ഖാൻ, കശ്യപ് പ്രജാപതി, ഷോയിബ് ഖാൻ, മുഹമ്മദ് നദീം, പ്രതീക് അത്താവാല, മുഹമ്മദ് നസീം, ഖാലിദ് ഖയിൽ, മെഹ്റാൻ ഖാൻ, ബിലാൽ ഖാൻ, ഖലീമുള്ള, അഹമ്മദ് ഫയാസ്, ഷക്കീൽ അഹമ്മദ്, റഫിയുള്ള എന്നിവരാണ് ടീമിൽ ഇടം പിടിച്ച താരങ്ങൾ. മുഖ്യ പരിശീലകൻ ദിലീപ് മെൻഡിസാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ നേപ്പാളിൽ നടന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ സെമിയിൽ ബഹ്റൈനെ 10 വിക്കറ്റിനെ പരാജയപ്പെടുത്തിയാണ് ഒമാൻ ലോകകപ്പ് ക്രിക്കറ്റിന് യോഗ്യത നേടിയത്. Twenty20 ലോകകപ്പിലേക്ക് മൂന്നാം പ്രാവശ്യമാണ് ഒമാൻ വരുന്നത്. ഇതിനു മുമ്പ് 2016-ലും 2021-ലും ഒമാൻ യോഗ്യത നേടിയിരുന്നു.
ജൂൺ 2-ന് നമീബിയയ്ക്ക് എതിരായാണ് ഒമാന്റെ ആദ്യ മത്സരം. തൃശൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ നിര്യാതനായി. കുനമുച്ചി അരിയന്നൂരിൽ മുസ്തഫയാണ് നിസ്വയിൽ മരണപ്പെട്ടത്. ഒമാനിൽ കുടുംബത്തോടൊപ്പം കഴിയുന്ന മുസ്തഫ വർഷങ്ങളായി നിസ്വ സൂക്കിൽ റെസ്റ്റോറന്റ് നടത്തി വരികയായിരുന്നു. നിസ്വ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. നിസ്വ ഹോസ്പിറ്റലിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട നഴ്സുമാരായ ഷജ, മജിദ, ഈജിപ്ത് സ്വദേശിനി അമാനി എന്നിവരുടെ വേർപാടിൽ സർവമത പ്രാർത്ഥനയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. ഇൻകാസ് നിസ്വ റീജിയണൽ കമ്മിറ്റി സംഘടിപ്പിച്ച യോഗത്തിൽ മസ്കറ്റിലെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ, നിസ്വ ഹോസ്പിറ്റൽ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇൻകാസ് ഒമാൻ നാഷണൽ കമ്മിറ്റി പ്രതിനിധികൾ നിസ്വ ഹോസ്പിറ്റലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് തലവന്മാരായ സവോദ് അൽ ഹിനായി, സലാമൻ അഫീഫി തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ പൂർത്തിയാവുന്നു. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.